Hello guys, welcome back to our channel. ഇന്ന് എന്തായാലും ഒരു മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. എന്തായാലും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്തും കൂടെ നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് മുട്ട ബിരിയാണിയുടെ വീഡിയോയിലോട്ട് പോയാലോ.
ആദ്യം തന്നെ നമ്മൾ പാത്രത്തിൽ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലോണം ചട്ടി പാത്രം ചൂടായതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. അത് നല്ല രീതിയിൽ പൊട്ടി വന്നതിന് ശേഷം ഞാനൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് രണ്ട് തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് സവാള ഇട്ട് ജസ്റ്റ് നല്ല രീതിയിലൊന്ന് ബ്രൗൺ കളറാവുന്നവരെ വാട്ടിയെടുക്കണം. അതിന് ഉപ്പിട്ട് കൊടുത്താൽ മതി, വെക്കം തന്നെ വാടിക്കിട്ടും. അടച്ചും കൂടെ വെച്ചാൽ അത് റെഡി. അതിനുശേഷം നെക്സ്റ്റ് പരിപാടി ഇതാ ഈ രണ്ട് തക്കാളിയും കൂടെ ഇട്ട് നല്ല രീതിയിൽ വരട്ടിയെടുക്കണം. ഇതാ ഈ ഒരു ബ്രൗൺ പരുവാവുന്നത് വരെ നമ്മൾ നല്ല രീതിയിൽ വരട്ടിയെടുക്കണം. അപ്പോഴേ നല്ല ടേസ്റ്റ് വരൂ. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ഒരു നാല് പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. അതും കൂടെ എടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് അതൊരു ടേസ്റ്റിന് വേണ്ടി ഞാൻ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യുടെ ഫ്ലേവർ സൂപ്പറാണ് ബിരിയാണിയിൽ. അതും കൂടെ ആഡ് ചെയ്ത് നമ്മുടെ മസാല ഇതുപോലെ വരണ്ട് വരുമ്പോൾ ഒരു ആവശ്യത്തിന് മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി ആവശ്യത്തിന്, അതായത് ഒരു ഒന്നര സ്പൂൺ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത് അതനുസരിച്ച് മസാലപ്പൊടികൾ എടുത്താൽ മതി. കുരുമുളക് ചേർക്കാത്തത് കൊണ്ട് ആവശ്യത്തിന്, അതായത് ഒരു സ്പൂണോളം എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്, ഒന്നര സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ തയ്യാറാക്കുമ്പോൾ ആ ഒരു മസാല തന്നെയാണ് ഞാനിപ്പോൾ എഗ് ബിരിയാണിക്കും റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാല ഇതാ സെറ്റായിട്ടുണ്ട്. മസാല സെറ്റായി വന്നതിന് ശേഷം ഞാൻ കുറച്ച് പുളിപ്പിന് വേണ്ടി തൈരും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തൈര് ഒഴിക്കുമ്പോൾ മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ തൈരും കൂടെ ആഡ് ചെയ്തു. ഇത് ഞാൻ നമ്മുടെ ബിരിയാണിയിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ്. ഉള്ളി അവിടെ കിടന്ന് റെഡിയാവട്ടെ. പിന്നെ ഞാൻ ഒരു സൈഡിൽ മുട്ട ഇങ്ങനെ തൊലിച്ച് വെക്കുന്നുണ്ടായിരുന്നു. എല്ലാ പരിപാടിയും വെക്കുന്ന വെക്കുന്ന ചെയ്ത് തീർക്കുകയായിരുന്നു. നമ്മുടെ ജാറ് കഴുകിയ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുത്തതാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്നുകൂടെ വരട്ടിയെടുക്കുകയാണ്. നമ്മുടെ സവാള ഏകദേശം അവിടെ കിടന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എൻ്റെ ഇക്കായാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. ഇക്കാക്കിന്ന് പോണ്ടായിരുന്നു, അതുകൊണ്ട് ഇക്ക എന്നെ ഹെൽപ്പ് ചെയ്തു, വീഡിയോ എടുത്തു തന്നു. അപ്പോൾ നമ്മൾ മൂന്നാല് മുട്ട ഞാൻ അഞ്ചാറെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. രാത്രിയത്തേക്കൂടെ ഇപ്പോഴേ അങ്ങ് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്ക് നമ്മൾ നാല് പേരേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ച് എടുത്തു. രണ്ട് മൂന്ന് മുട്ട മാത്രമേ ഞാനിങ്ങനെ കീറി എടുത്തുള്ളൂ. ബാക്കിയെല്ലാം ഞാനിങ്ങനെ മുഴുവനെയാണ് ഇട്ടത്. എന്നിട്ട് ദാ ഇതുപോലെ വരട്ടിയെടുത്തതിന് ശേഷം ദാ കീറിയ മുട്ടയും അല്ലാതുള്ള മുഴുവനെയുള്ള മുട്ടയൊക്കെ ഞാൻ ഇങ്ങനെ അടച്ച് കുറച്ച് നേരം ദമ്മിടുന്നത് പോലെ സെറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് അതവിടെ കിടക്കട്ടെ എന്ന് വെച്ചു. അണ്ടിപ്പരിപ്പ് ആവശ്യത്തിന് അതും കൂടെ വറുത്ത് കോരി എടുക്കാമെന്ന് വിചാരിച്ചു. സവാള നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്, അതാണ് അവിടെ ഇരിക്കുന്നത്.
ജസ്റ്റ് നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ മസാല ദമ്മിട്ടൊക്കെ സെറ്റായി. ഞാൻ കുറച്ച് കരിഞ്ഞു പോവാതെ ഇളക്കിയൊക്കെ കൊടുക്കുകയാണ്. അതവിടെ കിടന്ന് സെറ്റാവുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. പിന്നെ കുറച്ച് പൊരിച്ച ഉള്ളി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കാര്യം ഇതിൽ കുറച്ച് പൊരിച്ച ഉള്ളി ഇങ്ങനെ പൊടിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ കുറച്ച് പൊരിച്ച ഉള്ളിയും കൂടെ ഇതിലോട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് മസാലയെല്ലാം ഞാൻ കോരി മാറ്റി. കാര്യം ഈ പാത്രത്തിൽ തന്നെയാണ് ഞാൻ ചോറ് വെച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതാ അടുത്ത പരിപാടി, മുന്തിരി അതും വറുത്ത് കോരി എടുക്കാനുള്ള പരിപാടിയാണ്. കരിഞ്ഞു പോകാതെ തന്നെ അതും വറുത്ത് കോരി എടുത്തു. അപ്പോൾ നമ്മുടെ ഗ്രേവിക്കുള്ള എല്ലാം സെറ്റ്. അടുത്ത നമ്മുടെ മെയിൻ താരം നമ്മുടെ ബിരിയാണി സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ആദ്യമേ അരിയെല്ലാം കഴുകാൻ വേണ്ടി പോവുകയാണ്. അരി ജസ്റ്റ് കഴുകിയതിന് ശേഷം നമുക്ക് ഊറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതവിടെ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ പോയി അവിടെ ഇരിക്കും. അങ്ങനെ അരിയെല്ലാം കഴുകി ഊറ്റി മാറ്റി വെച്ചു. എന്നിട്ട് നമ്മുടെ ചോറിനുള്ള പരിപാടി തുടങ്ങിയാണ്. ആ മസാലയെ തന്നെ ഞാൻ സെറ്റ് ചെയ്തത്. കുറച്ച് നെയ്യൊഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചവളത്തിന് പച്ചമുളകും കൂടെ കുറച്ചിങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു. അതവിടെ കിടന്ന് നല്ല രീതിയിൽ മൂത്ത് വരുന്ന സമയത്ത് ഞാൻ പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ്, പെരിഞ്ജീരകം അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നല്ല വെള്ളം, അതായത് ഇപ്പോൾ ഒരു കപ്പ് അരിക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളം, ആ ഒരു ഇതിലാണ് അളവിലാണ് നമ്മൾ ബിരിയാണി വയ്ക്കുമ്പോൾ എപ്പോഴും ചെയ്യേണ്ടത്. എന്നിട്ട് ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം തന്നെ ഉപ്പിട്ട് കൊടുക്കണം, എന്നാലേ ചോറിൽ ഉപ്പ് പിടിക്കത്തുള്ളൂ.
അപ്പോൾ ഗൈസ്, ബിരിയാണിയുടെ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാമെന്നും പറഞ്ഞ് നല്ല മഴയൊക്കെയാണ്. അപ്പോൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടി വെളിയിറങ്ങി വന്ന് നിൽക്കുകയാണ്. നമ്മൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ടൊക്കെ ആകുമ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് സെറ്റാവും. കണ്ടില്ലേ, നല്ല സെറ്റായി കിടക്കുകയാണ്. ഇത്രയും നേരം ഭയങ്കര മഴയായിരുന്നു, ഇപ്പം തോന്ന് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി നിൽക്കുകയാണ് ഗൈസ്.
കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി നിന്നിട്ട് തിരിച്ചു വന്നപ്പോൾ അത് ആ വെള്ളം നല്ല രീതിയിൽ വെട്ടി തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരി ഇട്ട് കൊടുത്തു. നമ്മൾ തന്നെ വീട്ടിലിതാ നട്ട് വെച്ചിട്ടുള്ള മല്ലിയിലയൊന്നും ഇല്ലെങ്കിലും ഈ ഈ രമ്പയില ഇട്ട് കൊടുത്താൽ മതി, നല്ല ഫ്ലേവറാണ്. എന്നിട്ട് ഇതാ മൂടി വെച്ച് കൊടുത്തു. അതവിടെ കിടന്ന് സെറ്റാവട്ടെ എന്ന് വെച്ചു. അങ്ങനെ ചോറും മസാലയെല്ലാം സെറ്റായി. കുറച്ച് ഡാൽഡയും നെയ്യും ആദ്യം എന്താ ഇട്ടു. എന്നിട്ട് നമ്മൾ ദമ്മിടാനുള്ള പരിപാടിയാണ് ഗൈസ്. മുട്ട ദാ എടുത്ത് വെച്ചു. അതുപോലെ തന്നെ മസാല ഞാൻ ആദ്യം ഫസ്റ്റ് കുറച്ചിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ചോറ് ആവശ്യത്തിന് ഇതിലോട്ട് തട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് അത് നല്ല രീതിയിൽ നിരത്തി വെച്ച് മുന്തിരി നമ്മൾ പൊരിച്ച് വെച്ച മുന്തിരി അണ്ടിപ്പരിപ്പും സവാളയും കൂടെ ഇതിലോട്ട് ഇട്ടിട്ട് നെക്സ്റ്റ് ലെയർ സെറ്റ് ചെയ്തെടുക്കുകയാണ്. മസാല ഇട്ടു, അതുപോലെ തന്നെ മുട്ടയും ആവശ്യത്തിന് വെച്ചു. എന്നിട്ട് രണ്ടാമത്തെ ലെയറും നമ്മൾ സെറ്റ് ചെയ്തെടുത്തു.
നെക്സ്റ്റ് മൂന്നാമത് നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. ചോറെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടി എന്താണെന്നറിയാമല്ലോ. മെയിനായിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം വാരി അങ്ങോട്ട് വിതറും. അതാണ് നെക്സ്റ്റ് പരിപാടി. നല്ല ടേസ്റ്റാണ്. എന്നിട്ടിതാ മുട്ടകളെല്ലാം കൂടെ ദാ പറക്കി നമ്മളെ മസാല എല്ലാം സെറ്റായി മുട്ടയെ പിടിച്ചിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്തെടുത്ത് വെച്ചു, മസാലയും വെച്ച് കൊടുത്തു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്കും കൂടെ അറിയിച്ച് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പം മറ്റൊരു വീഡിയോ ആണെന്നൊരു bye bye, thank you for watching.